അല്ല, കുറേ ആയിട്ട് നമ്മളിങ്ങനെ നടക്കുന്നു, എന്തേലൊക്കെ കാര്യമൊക്കെ പറഞ്ഞിട്ട് നടക്ക്.
നമുക്ക് പിരിയാം.
ശരിയാന്ന്. നീ എന്തൊക്കെയാടി പറയുന്നത്? നമ്മൾ തമ്മിൽ ജീവിക്കുന്നതൊക്കെ എന്തോ സ്വപ്നം കണ്ടേടി നമ്മള്.
അതൊക്കെ ശരിയാ, പക്ഷെ പ്രാക്ടിക്കൽ സൈഡ് നോക്കുമ്പോൾ നമ്മൾ പിരിയുന്നതാ നല്ലത്.
Practical side.
അടുത്ത ജന്മത്തിലെങ്കിലും നമുക്ക് ഒരുമിച്ച് ജീവിക്കാം.
അടുത്ത ജന്മത്തിൽ ഈ പ്രാക്ടിക്കൽ സൈഡ് കാണത്തില്ലായിരിക്കല്ലേ?
ഇവിടെ കുറേ സമയം നിന്ന് കഴിഞ്ഞാൽ എനിക്ക് കരച്ചിൽ വരും. ഞാൻ പോവുക.
അയ്യോ, കരയിപ്പിക്കുന്നവർക്ക് കരയാൻ പാടില്ലല്ലേ. ചെല്ല്, ഗ്ലിസറിലൊക്കെ കഷ്ടപ്പെട്ട് മേടിച്ചല്ലേ, വേസ്റ്റാക്കണ്ട.
വരൂ, നമസ്കാരം. വരൂ മാമ, അവര് വന്നു. ഓ, ഇരിക്കും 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 ഇരിക്കും.
ഇത് അച്ഛൻ, ഇത് അനിയൻ.
ഇതാണ് ഞങ്ങളുടെ അമ്മാവൻ.
അറിയാലോ, അവളുടെ കാര്യങ്ങളൊക്കെ അറിയാലോ. അച്ഛനും അമ്മയും മരിച്ച പിന്നെ ഞാനാണ് എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടുള്ളത്.
ടെൻഷൻ ഉണ്ടോ?
പിന്നെ പെണ്ണുകാണാൻ വരുമ്പോൾ ടെൻഷൻ കാണൂലേ?
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ പെണ്ണ് വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നോക്കിക്കണം. പിന്നെ വീട്ടിൽ ചെന്നിട്ട് പരാതി പറയാൻ നിൽക്കില്ല. കാര്യം ഞാൻ പറഞ്ഞേക്കാം, അനുഭവം ഉണ്ടായിട്ട് പറഞ്ഞിട്ട്.
നിനക്കെങ്ങനെ അറിയാം?
അതൊക്കെ എനിക്കറിയാം, വരുമ്പോൾ നോക്കിക്കോണം കേട്ടോ.
പെണ്ണാണെന്ന് വിളിക്കാം.
എന്നാ പിന്നെ പെണ്ണിനെ വിളിക്കാം.
വിളിക്കാല്ലേ? മോളെ വരുന്നുണ്ട് വരുന്നുണ്ട്. എനിക്കുണ്ട്, അവർക്കുണ്ട് അവർക്കുണ്ട്.
ഞാനല്ലേ പെണ്ണ് കാണുന്നത്, നിനക്ക് എന്തിൻ്റെ കൈ വിറയല്ലേ?
ഒന്നുമില്ല,
സത്യം പറ, അതോ നീ എന്നെ പോലെ രാവിലെ അടിച്ചില്ലേ വിറയ്ക്കുവോ?
അതൊന്നുമില്ല.
അനിയൻകുട്ടനെ ചേട്ടത്തിയമ്മ ഇഷ്ടപ്പെട്ടോ?
പിന്നെ
ഇഷ്ടപ്പെട്ടു.
എൻ്റെ പെങ്ങളായതുകൊണ്ട് പറയല്ല, ഇന്നേ വരെ അവള് അങ്ങനെ ആമ്പിള്ളേരുടെ മുഖത്ത് നോക്കിയിട്ടില്ലേ.
അറിയാം, കണ്ടാലറിയാലോ.
അത് ഈ ഞാൻ വളർത്തിയതിൻ്റെ ഒരിത്.
അവൾക്കാരെന്ന് പറഞ്ഞാൽ വീട് വിട്ട കോളേജ്, കോളേജ് വിട്ട വീട്, അത്രേ ഉള്ളൂ.
ഇടയ്ക്ക് കഫേകളില്ലേ? അല്ല, ഇടയ്ക്ക് കഫേ കയറി ചായ കുടിക്കും.
ഏയ്, ബേക്കറി ചായ ഒന്നും അവൾക്ക് ഇഷ്ടമല്ല.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ വളർത്തിയതിൻ്റെ.
പപ്സ് മാത്രമേ കേട്ടു. എന്താടാ? ഒന്നുമില്ല, നിങ്ങൾ സംസാരിക്കുക.
അപ്പോൾ കാര്യങ്ങളെല്ലാം ഓക്കെ ആയ സ്ഥിതിക്ക് നമുക്ക് നല്ലൊരു മുഹൂർത്തം നോക്കിയിട്ട് നല്ലൊരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് നമുക്ക് കല്യാണം ഉറപ്പിക്കാം. അപ്പോൾ അച്ഛനൊക്കെ അല്ലേ, മോനൊക്കെ അല്ലേ, അനിയൻ കുട്ടനൊക്കെ അല്ലേ, എല്ലാവർക്കും ഓക്കെ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ജ്യൂസ് കുടി, ജ്യൂസ് കുടി, എല്ലാവരും ജ്യൂസ് കുടി.
ആ മോളേന്നും ബേബിന്നും വിളിച്ചുകൊണ്ടാണ് നമ്മൾ ഇനി തൊട്ട് ചേട്ടത്തിയമ്മേന്ന് വിളിക്കേണ്ടി വരുമല്ലോ. വിധിയുടെ വിളയാട്ടം. ഏയ്, നിങ്ങൾ സംസാരിക്കൂ.